ഫിറോസ്, വീണ്ടും ചില ചർച്ചകൾ വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും നിർണായകമായ ഒരു വിധി കൂടി നാളെ വരാനിരിക്കുകയാണ്. രണ്ടാമത് ചാർജ് ചെയ്ത ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടാണ്. ഏതായാലും അതിൽ ഇപ്പോൾ പരാതിക്കാരി മൊഴി കൊടുത്തിരിക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ പരാതിക്കാരി മൊഴി കൊടുത്തോ, പരാതിക്കാരിയെ അറിയാമോ, പരാതിക്കാരിയുടെ ബാക്കി വിവരങ്ങളൊക്കെ ഇനി പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടമാണ്. ഇത് സംബന്ധിച്ച് വ്യക്തത സത്യത്തിൽ മാധ്യമങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമുക്കില്ല വ്യക്തത. കാരണം ബാംഗ്ലൂരാണെന്ന് പറയപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ കേട്ട പരാതികളൊന്നുമല്ല ഇപ്പോ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും ഇനി രാഹുലിന്റെ മുമ്പോട്ടുള്ള പോക്ക്, അല്ലെങ്കിൽ കേസിനെ ഏത് രീതിയിൽ ഇത് കേസിൽ നിർണായകമാകുമെന്നാണ് ഫിറോസ് വിചാരിക്കുന്നത്?
ശ്രീല, ഈ രണ്ടാമത്തെ പരാതിയും കൂടി വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പരാതിക്കാരി ഉണ്ടോ എന്ന സംശയം തന്നെ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഒന്നാമത് ഇതൊരു സീറോ എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ്, അതായത് സീറോ എഫ് ഐ ആർ ആണ് രജിസ്റ്റർ ചെയ്തത്. രാജ്യത്ത് എവിടെയും ഇത്തരത്തിലുള്ള കൊഗ്നിസീവ് ഒഫൻസസിന്, അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്ന എഫ് ഐ ആർ ആണ്. അപ്പൊ ആ എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരി ആരാണ് എന്ന് പോലും അറിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പരാതിക്കാരി ഉണ്ട്, പരാതിക്കാരിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയെന്നാണ്. എന്നാൽ അതിൽ ഇനി പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. മജിസ്ട്രേറ്റിന് ഇപ്പൊ ജൂറിസ്ഡിക്ഷൻ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാലാണ് മജിസ്ട്രേറ്റിന് ഈ പെൺകുട്ടി രഹസ്യ മൊഴി കൊടുക്കേണ്ടത്. അപ്പൊ അതടക്കമുള്ള കാര്യങ്ങൾ കോടതിയിലേക്ക് കേസ് വരുമ്പോൾ, പരിഗണനയിലേക്ക് വരുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മെഡിക്കൽ പരിശോധന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യത്തെ കേസിലാണെങ്കിൽ ഇതെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ ശേഷമാണ് ജില്ലാ കോടതിയിലേക്കും ജില്ലാ കോടതിയിലേക്ക് പ്രത്യേകിച്ചും പ്രോസിക്യൂഷൻ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വ്യവഹാരം അങ്ങനെ ആ നിലയ്ക്ക് മുന്നോട്ട് പോകുന്നത്. ഹൈക്കോടതിയിൽ എത്തുമ്പോഴും സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയിലും ഇതിനകം തന്നെ പ്രോസിക്യൂഷൻ ഇത്തരം രേഖകൾ ഈ മജിസ്ട്രേറ്റിന് നൽകിയ മൊഴി അടക്കം ഹൈക്കോടതിയിലും ഹാജരാക്കിയിട്ടുണ്ട്. ആ കേസിൽ ഇനി പതിനഞ്ചാം തീയതിയാണ് ആ കേസുമായി ബന്ധപ്പെട്ട് ആ കേസ് പരിഗണിക്കുന്നത് ഹൈക്കോടതി. അതേസമയമാണ് ഈ രണ്ടാമത്തെ കേസിൽ പരാതിയുമായി, പെൺകുട്ടിയുടെ പരാതി അല്ലെങ്കിൽ പെൺകുട്ടിയുടെ മൊഴിയുമായിട്ടാണ് ഈ ജില്ലാ കോടതിയിലേക്ക് ഇന്നലെ പ്രോസിക്യൂഷൻ എത്തുന്നത്. അവിടെ പ്രോസിക്യൂഷൻ എത്തുന്നതെന്ന് പറയുമ്പോൾ പ്രതിഭാഗം അവിടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകുന്നു. രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യരുത്, അതുപോലെ മുൻകൂർ ജാമ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ ഇത് രണ്ടിനും ഇപ്പൊ ജില്ലാ കോടതികളുടെയൊക്കെ ഒരു അധികാര പരിധി അല്ലെങ്കിൽ അവര് ഇത്തരം കേസുകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയാറുണ്ട്, മിക്കപ്പോഴും അത്തരത്തിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷകൾ തള്ളാറുണ്ട്.
ഹൈക്കോടതി
പക്ഷെ no to not to arrest എന്ന് പറയുന്ന നിർദ്ദേശം പൊതുവെ അങ്ങനെ അന്വേഷണ സംഘത്തിന് ജില്ലാ കോടതികൾ നൽകാറില്ല. പക്ഷെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചുകൂടി ആശ്വാസകരമെന്ന് പറയാവുന്ന തരത്തിൽ നിർബന്ധിത നിയമ നടപടി പാടില്ല, കടുത്ത നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകരുതെന്ന് അന്വേഷണ സംഘത്തോട് തന്നെ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
പറഞ്ഞിരിക്കുന്നു.
അത് ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കരുതാൻ കഴിയില്ല ശ്രീല. ഈ ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസമാണ്. അപ്പൊ ഇന്നലെ തന്നെ രാഹുൽ പുറത്തേക്ക് വരുമോ, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഇപ്പോ ഇത് വേണമെങ്കിൽ രാഹുൽ നിന്ന് ഈ ഇറങ്ങി കളിക്കുന്ന ഒരു പ്രകൃതം ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ അടൂര് വന്നിട്ട് ഇറങ്ങിയൊരു കളിയൊക്കെ കളിക്കാം, സ്വന്തം നാട്ടിൽ വരാം. അവിടുത്തെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഫെനി നൈനാനൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ അങ്ങനെ ഒരു ഇറങ്ങിക്കളി ഉണ്ടാകുമോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എന്നൊക്കെ ഇങ്ങനെ പൊതുവെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ. അപ്പൊ എന്തായാലും ഇതുവരെ രാഹുൽ പൊങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ രാഹുൽ പുറത്തേക്ക് വന്നിട്ടില്ലെന്നാണ്. എന്നാൽ നാളെ നാളെ രാഹുലിനെ സംബന്ധിച്ച് ഈ പല ദിവസവും രാഹുലിന് നിർണായകം, രാഹുലിന് നിർണായകം എന്ന് പറയുന്ന പോലെ നാളെയും രാഹുലിന് നിർണായകമാണ്.
അതെ അതെ അതെ
പക്ഷെ നാളെ ഇപ്പൊ ഈ ജില്ലാ കോടതി മുൻകൂർ ജാമ്യം നൽകുമോന്നൊന്നും അറിയില്ല. പക്ഷെ ഈ പരിമിതമായ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഈ കേസിൽ, പരിമിതമായ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇപ്പോ പ്രോസിക്യൂഷന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് കോടതിയിൽ ഹാജരാക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പെൺകുട്ടിയുടെ മൊഴി, പക്ഷെ മൊഴി അതീവ ഗുരുതരമാണ്. മൊഴി എന്ന് പറയുന്നത് പെൺ പെൺകുട്ടിയെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ്, ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. അതിൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി, ഈ വിവാഹ വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിവാഹ ആലോചനയുടെ പശ്ചാത്തലത്തിലാണ് ഈ പെൺകുട്ടിയെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് ഈ ഹോം സ്റ്റേയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതൊക്കെ പറയുമ്പോ, മാത്രമല്ല അതില് ശാരീരികമായി വല്ലാതെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇത് ചില മാധ്യമങ്ങൾ ഈ പ്രഡേറ്റർ എന്ന് പറയുമ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ സ്വഭാവം നമ്മൾ ഈ പുറത്ത് കാണ കാണുന്ന സൗമ്യമായ സ്വഭാവമല്ല, മറ്റൊരു ക്രൂര ക്രൂരമായ മുഖം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്നാണ് ഈ പെൺകുട്ടി പരാതിയിലൂടെ പറയുന്നത്.
ഉണ്ട്.
ശ്രീല, ശ്രീലക്ക് എന്താണ് തോന്നുന്നത് ഈ കേസിൽ? സത്യത്തിൽ ഈ കേസിൽ എന്നല്ല, ഈ രണ്ടാമത്തെ കേസും കൂടി വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്ഷേപങ്ങളുടെ ഒരു ഗ്രാവിറ്റി കൂടുകയാണ് എന്ന് തന്നെയാണോ?
രണ്ടാമത്തെ കേസ് വരുമ്പോൾ തീർച്ചയായും ആദ്യത്തെ കേസിൽ നിന്ന് തീർത്തും വിഭിന്നമായ ഒരു കേസാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ പറഞ്ഞു കേട്ടല്ല, അതിൽ കൂടുതൽ വിവരങ്ങളൊന്നും കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്ക് ലഭ്യമല്ല. കാരണം ബാംഗ്ലൂരുള്ള ഒരാളാണ് എന്ന് പറയപ്പെടുന്നു. അവിടെ വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടിയാണ്, വിവാഹാലോചനയുമായി ആണ് ബന്ധപ്പെട്ടത്. അത്തരം കൃത്യമായ തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ വിവാഹം ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആ കേസിൽ നിലനിൽക്കും. കാരണം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് ഇവരെ ഏതെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്തെങ്കിൽ അത് ഗുരുതരമായ വിശേഷമാണ്. ഗുരുതരമായ രീതിയിൽ തന്നെ അത് ചർച്ച ചെയ്യേണ്ട കാര്യവുമാണ്. കാരണം അങ്ങനൊരു വിഷയം വരുമ്പോൾ അത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന വകുപ്പ് റേപ്പ് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെയുള്ള കേസിൽ വിവാഹിതയായ ഒരു സ്ത്രീക്ക് അത് നിലനിർത്താനുള്ള സംവിധാനമില്ല. ഇനി അത് ഒരുപക്ഷെ ഡിവോഴ്സ് ആയിരുന്നെങ്കിൽ കൂടി, നിയമപരമായി ഡിവോഴ്സ് ആയിരുന്നെങ്കിൽ പോലും അത് നിലനിൽക്കും. പക്ഷെ അല്ലാതെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും നിലനിൽക്കാനുള്ള വകുപ്പല്ല. നേരെ മറിച്ച് ഇവിടെ രണ്ടാമത്തെ കേസിൽ കല്യാണാലോചന എന്ന രീതിയിൽ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന കാര്യങ്ങളിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് രാഹുലിന് ഗുരുതരമായിരിക്കും. എന്നാൽ നേരത്തെ മുതൽ തന്നെ ഇതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകില്ല എന്ന് പലവട്ടം പരാതിക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാണ് നേരത്തെ അന്വേഷണ സംഘങ്ങളോടും ആ കത്തിലുമൊക്കെ അവർ സൂചിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം മുമ്പോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അഭിഭാഷകൻ വാദിച്ചാൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തണം, അതിന് ജൂറിസ്ഡിക്ഷൻ തീരുമാനിക്കണം, ഏത് കോടതിയുടെ പരിധിയിലാണെന്ന് അറിയണം, അതുകൂടാതെ ശരീരപരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ പൂർത്തിയായെങ്കിൽ മാത്രമേ ഒരു പരാതിയിലേക്ക് വന്നു എന്ന് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ എഫ് I R ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൽ പരാതിക്കാരിയുടെ മൊഴി എടുത്തിട്ടുണ്ടെങ്കിൽ മൊഴി മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ആദ്യത്തെ കേസിൽ തന്നെ ഇത് ഇതിൽ സാധാരണഗതിയിൽ ഒരു കേസ് വരികയാണെങ്കിൽ ഒരുപക്ഷെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പോകാം. പക്ഷെ ആദ്യത്തെ കേസിൽ തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇതിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും ഒക്കെ അത് ഗുരുതരമാണെന്നും ഒക്കെ ഹൈക്കോടതി കണ്ടെത്തുമ്പോൾ രണ്ടാമത്തെ ഉണ്ടാകുന്ന കേസിലും നടപടികൾ പൂർത്തിയാക്കാതെ മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘത്തിന് കഴിയുമോ, അല്ലെങ്കിൽ അത്തരം ഒരു കാര്യത്തിൽ കോടതി അംഗീകരിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ ഈ പറയുന്ന പോലെയല്ലോ, കോടതിക്ക് കൃത്യമായ തെളിവുകളും രേഖകളും ഉണ്ടെങ്കിൽ, ഇപ്പൊ ദിലീപിന്റെ കേസിലാണെങ്കിലും തെളിവുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ കോടതിക്ക് അതിൽ വിധി പറയാതിരിക്കാൻ കഴിയില്ല. അതിൽ കൃത്യമായി തന്നെ നിലപാടുണ്ടായിനി. തെളിവുകൾ കോടതിക്ക് മുന്നിൽ അതിനെ സാധൂകരിക്കുന്ന തെളിവുകളും നിയമത്തിന്റെ നിയമത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രീസിഡൻസും നിയമത്തിന്റെ രീതിയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ കഴിയൂ. വെറുതെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ബഹളം കൊണ്ടോ ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ അന്വേഷണ സംഘമോ ഒക്കെ പുറത്തു പറയുന്ന കാര്യങ്ങൾ കൊണ്ടോ കോടതിക്കൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. അത് തന്നെയാണ് നമ്മളിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യത്തെ ജാമ്യാപേക്ഷയിൽ കണ്ടത്. ഇപ്പോ രണ്ട് കോടതികൾ ഇവിടെ നിന്നും ഹൈക്കോടതിയിലേക്ക് പൊക്കോട്ടെ എന്ന് തീരുമാനിച്ചെങ്കിലും ഹൈക്കോടതി അത് കൃത്യമായി അയാൾ പറയുന്ന വാദങ്ങൾ കൂടി കേൾക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അത് ഗൗരവകരമായ കാര്യങ്ങളാണ് അയാൾ ഉന്നയിക്കുന്നതെന്ന് പറയുമ്പോൾ ഹൈക്കോടതി അത് കേൾക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോ അത് അങ്ങനെ ഒരു വിഷയം വരുമ്പോഴാണ് നമ്മൾ ഈ നീതിപീഠവുമായി ബന്ധപ്പെട്ട് നീതിപീഠത്തിന് നീതിപീഠത്തിന്റേതായ രീതിയുണ്ട്. നമ്മൾ വെറുതെ ഇരുന്ന് ജഡ്ജിയെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞിട്ടോ കാര്യമില്ല. അതിൽ കൃത്യമായ നിയമ അവബോധമുള്ളവർക്ക് ആ കാര്യങ്ങൾ ബോധ്യമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ ശ്രീല, ഇപ്പൊ രണ്ടാമത്തെ കേസ് കേസിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ശ്രീല പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കൃത്യമായിട്ടും അതിൽ ഇപ്പോൾ ഒരു മൊഴി മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല ഈ പരാതിയിൽ, അതായത് കെ പി സി സി പ്രസിഡന്റിന് മെയിലായിട്ട് അയച്ച പരാതിയിൽ ഈ പെൺകുട്ടി പറയുന്നത് ക്രൈംബ്രാഞ്ചിന് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, ക്രൈംബ്രാഞ്ച് സമീപിച്ചിരുന്നു എന്ന നിലയിലാണ്. പക്ഷെ ആ സമയത്ത് പരാതി നൽകാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന്റെ സമയത്ത് പോലും പരാതി നൽകാൻ പരാതി നൽകിയില്ല എന്നുള്ളത് ഇപ്പോൾ ജില്ലാ കോടതി കഴിഞ്ഞ ദിവസം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിലും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരം കേസുകളിൽ പരാതി നൽകാൻ എടുക്കുന്ന കാലതാമസം അത് ഈ നിസ്സാരമായി തള്ളുന്നില്ല, അതിന്റെ ഗൗരവം കുറച്ച് കാണുന്നില്ല.
കാലതാമസം
അതേസമയം അങ്ങനെ പരാതി നൽകുമ്പോൾ, നൽകാൻ പെൺകുട്ടികൾ മുന്നോട്ട് വരുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു പിന്തുണ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ കിട്ടുമോ എന്ന സംശയം, അത് പല സുപ്രീം കോടതി വിധികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ജില്ലാ കോടതി പറഞ്ഞത്. ആ പരിമിതിയുണ്ട്, പെൺകുട്ടികൾക്ക് പലപ്പോഴും ഇത്തരം കേസുകളിൽ പരാതിയുമായി വരാൻ പരിമിതിയുണ്ട്. അവരുടെ കുടുംബത്തിന്റെ തന്നെ, അവരുടെ ഫാമിലിയുടെ മൊത്തത്തിലുള്ള റെപ്യൂട്ടേഷനെയും അത്തരത്തിലുള്ള അവര് അവരുടെ അവര് മാത്രമല്ല അവരുടെ കുടുംബം കൂടി വല്ലാതെ അപമാനിതരാകുന്ന, സമൂഹത്തിന് മുൻപിൽ അപമാനിതരാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം കേസുകളിൽ പരാതിയുമായിട്ട് വരാൻ പെൺകുട്ടികൾ മടിക്കുന്നത് എന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കാലതാമസം വലിയൊരു വിഷയമായിട്ട് കോടതി പരിഗണിക്കാതിരുന്നത്. ഇപ്പൊ ഈ കേസിലും സംഭവം നടന്നത് രണ്ട്
കാലതാമസം മാത്രമല്ല ഫിറോസ്, ഈ വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നൊന്നര രണ്ട് മാസമായിട്ടുണ്ട്.
പറഞ്ഞു.
ഈ രണ്ടു മാസത്തിനിടയിൽ പോലും പരാതി നൽകുന്നില്ലെന്ന് പറഞ്ഞ യുവതി എന്തുകൊണ്ട് ഇപ്പോൾ പരാതിയുമായി വരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് ഒരുപക്ഷെ രാഹുലിന് അതൊരു വലിയ പ്രധാനപ്പെട്ട പോയിന്റായി കോടതിയിൽ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നതാണ്. കാരണം ഈ അന്വേഷണ സംഘങ്ങളുടെയോ മറ്റാരുടെയോ താല്പര്യപ്രകാരം, അവരുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവരുടെ ഒരു ആ നിർദ്ദേശമൊക്കെ കൊണ്ടാണോ ഇങ്ങനെ മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നതെന്നൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി അവിടെ ഉയരുന്നില്ലേ? നിയമപരമായി നമ്മൾ ചിന്തിച്ചാൽ രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് മാസത്തിനുള്ളിൽ പരാതി നൽകാൻ തയ്യാറാകാതിരുന്ന യുവതി ഇത്രയും നാളായിട്ടും, അതും ഈ കത്ത് മെയിൽ വരുമ്പോൾ പോലും അവർ പറയുന്ന നിയമ നടപടിക്ക് താല്പര്യമില്ല എന്നുള്ളത്, പിന്നീട് ഇവരെ നിയമ നടപടിക്ക് പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നൊരു ചോദ്യം കൂടി അവിടെ ഉണ്ടാവുന്നില്ലേ?
അതെ അതെ ആ ഈ ഈ ചോദ്യം ശരിക്കും ഈ ചോദ്യം ആദ്യം നമ്മൾ കരുതിയിരുന്നത് ഈ ജോർജ് പൂന്തോട്ടമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകുന്നത് എന്നാണല്ലോ. അപ്പോ അദ്ദേഹം ഹാജരാകുമെന്ന് തീരുമാനിക്കുകയും അദ്ദേഹത്തോട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ആദ്യം പറയുന്നുണ്ട്, ഇതിൽ എന്തായാലും ഗോൾ പോസ്റ്റ് തീരുമാനിക്കപ്പെട്ടിട്ടില്ല, എവിടെയാണ് ഇപ്പോ നമ്മള് ഇപ്പൊ ജില്ലാ കോടതിയിലേക്കാണോ വരിക അതോ ഹൈക്കോടതിയിലേക്ക് വരുമോ എന്ന കാര്യം അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോൾ പോസ്റ്റ് തീരുമാനിക്കപ്പെട്ടിട്ട് ഗോൾ അടിക്കാമെന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി ചോദിച്ചു, പരാതി എന്തുകൊണ്ടാണ് ഇപ്പോൾ പൊങ്ങി വന്നത്? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് എങ്ങനെയാണ് ഈ പരാതിക്കാരി പൊങ്ങി വന്നത്? ഇതിന് ആദ്യത്തെ കേസാണ് ഞാൻ പറയുന്നത്, ഇതിന് എത്ര രൂപ ചെലവായി, ചെലവ് എത്ര എത്രയാണ് എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. അപ്പൊ സമാനമായ ഒരു ചോദ്യമായിരിക്കാം രാഹുലിന്റെ അഭിഭാഷകർ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതിലൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോ ഈ സംഭവം നടന്നു എന്ന് പറയുന്നത് രണ്ടു വർഷം മുൻപാണ്, പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ. അങ്ങനെ പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ ബംഗളൂരു, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബംഗളൂരു സ്വദേശിനിയായ പെൺകുട്ടിയെ ഈ വിവാഹ വാഗ്ദാനം നൽകിയോ വിവാഹാലോചനയുടെ ഭാഗമായിട്ടോ കാണണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചു വരുത്തുന്നു. അന്ന് തന്നെ റേപ്പ് ചെയ്യാണ് കേട്ടോ, അന്ന് തന്നെ റേപ്പ് ചെയ്യാണ്. കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുന്നു. അപ്പോഴും തന്നെ ഒരു ഹോം സ്റ്റേയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പൊ ഹോം സ്റ്റേയിലേക്ക് പോകാൻ കാരണമായി പെൺകുട്ടി പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവാണല്ലോ, അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും ആ അങ്ങനെ ഒരു അസ്വാഭാവികത അങ്ങനെ ദൂരേക്ക് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ പെൺകുട്ടിക്ക് തോന്നിയില്ല എന്നാണ്. അങ്ങനെയാണ് പെൺകുട്ടി ഹോം സ്റ്റേയിലേക്ക് പോകുന്നത് എന്നാണ്. പക്ഷെ അവിടെയും പലതരത്തിൽ ഇപ്പൊ ഒരു ഹോം സ്റ്റേയിലേക്ക് ഒരു റൂമിലേക്ക് ഒരു പെൺകുട്ടിയെ, അതും ആദ്യമായി കാണുന്ന ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ പെൺകുട്ടിക്ക് വേണമെങ്കിൽ അത് വിസമ്മതിക്കാമായിരുന്നല്ലോ, അങ്ങോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ പുറത്ത് ആള് ആളുകളൊക്കെ ഉള്ളൊരു സ്ഥലത്ത് വെച്ച്. ഞാൻ അങ്ങനെ പറയുകയല്ല, ഏതെങ്കിലും തരത്തിൽ പരാതിക്കാരിയെ പരാതിക്കാരി ആരാണെന്ന് പോലും നമുക്ക് വ്യക്തമല്ലാത്തൊരു സാഹചര്യമുണ്ട്.
അറിയില്ല,
എങ്കിൽ പോലും അങ്ങനെയൊക്കെ ചില വാദങ്ങൾ നമുക്കിപ്പോ നമ്മുടെ ചില നിരീക്ഷണങ്ങളോ സംശയങ്ങളോ ഒക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാകാമായിരുന്നല്ലോ എന്നൊരു സംശയം പൊതു സമൂഹത്തിലോ അങ്ങനെ ആരെങ്കിലും ഒക്കെ പ്രകടിപ്പിച്ചാൽ അവരെയും തെറ്റു പറയാൻ പറ്റില്ല. അപ്പൊ ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് ഈ പരാതിയുമായി വരുന്നത്, അല്ലെങ്കിൽ സംഭവം നടന്ന് രണ്ടു വർഷം കഴിഞ്ഞു പരാതി നൽകാൻ എന്നുള്ളതും പ്രധാനമാണ്.
ഒന്നും പറയാൻ കഴിയില്ല.
അതിനോടൊപ്പം ശ്രീല നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ ക്രൈംബ്രാഞ്ച് എനിക്ക് തോന്നുന്നു ഓണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇപ്പോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതാണ്ട് മൂന്ന് മാസം കഴിയുന്നു എന്ന് പറയാം. അപ്പൊ ഏതാണ്ട് മൂന്ന് മാസം അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ട് മൂന്ന് മാസം കഴിയുന്ന സമയത്താണ് പെൺകുട്ടി
അതെ, മാത്രമല്ല ഈ മെയിൽ പോലും കെ പി സി സിക്ക് വന്ന മെയിലിൽ പോലും അന്വേഷണവുമായി അന്വേഷണം കേസുമായി മുന്നോട്ട് പോകുന്നില്ല, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നില്ല എന്നാണ് പറയുന്നത്. കെ പി സി സി ആണ് ആ മെയില് ഡി ജി പി കൈമാറിയിട്ടുള്ളത്. അപ്പോഴും ആ മൊഴിയിലും പറയുന്നത് ഞാനൊരു യഥാർത്ഥ ആളാണ് എന്ന് അവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ക്രൈംബ്രാഞ്ചിന് അറിയാം. അപ്പോൾ ക്രൈംബ്രാഞ്ച് നേരത്തെയും അവരെ സമീപിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സമീപിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഈ കത്തയക്കുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ പരാതി കോടതിയിൽ എത്തുമ്പോഴാണ് സീറോ എഫ് I R register ചെയ്തുകൊണ്ട് ആദ്യത്തെ പരാതി ജാമ്യാപേക്ഷ വരുന്നതിന് തൊട്ടു മുൻപാണ്. ഈ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി അഭിഭാഷകൻ, എന്തായാലും നല്ല അഭിഭാഷകനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അഭിഭാഷകർക്കൊക്കെ കൃത്യമായി ചൂണ്ടിക്കാട്ടുമ്പോൾ കോടതി അതിനെ എങ്ങനെ എടുക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം ആദ്യത്തെ പരാതിയിൽ ഈ ബലാത്സംഗം നിലനിൽക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ എഫ് I R ഇടുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒരു സീറോ എഫ് I R, അന്നും മൊഴിയില്ല, സീറോ എഫ് I R ഇടുന്നു, അതിനുശേഷം ഇപ്പോൾ മൊഴിയെടുത്തു എന്ന് പറയുന്നു. ഏതായാലും ഇതിലൊക്കെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിരിക്കാം, പെൺകുട്ടികളുമായി പീഡ പീഡനമായിരിക്കും, പക്ഷെ ഇവരെല്ലാം തമ്മിൽ ബന്ധമുണ്ടായിരിക്കാം, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് പലരും ഒരേ അഭിപ്രായം പറയുമ്പോൾ നമ്മൾ അതിലെ എതിരഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടം വിശുദ്ധനാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം പക്ഷെ എനിക്കൊട്ടും അതിനെക്കുറിച്ച് അറിയുകയില്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ കാണുകയോ ഒരിക്കൽ പോലും പരിചയപ്പെടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരാളല്ല രാഹുൽ മാങ്കൂട്ടത്തെ. കാരണം മുഖ്യധാരാ മാധ്യമങ്ങൾ നമ്മൾ മാറിയ ശേഷമാണ് രാഹുൽ മാങ്കൂട്ടമൊക്കെ സ്റ്റാറായി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തെ നേരിട്ട് ബന്ധപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ആ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല, നമുക്കറിയില്ല. എനിക്ക് ഫേസ്ബുക്കിലോ ഒന്നും എന്നെ ഫോളോ ചെയ്യുകയോ കമന്റ് ചെയ്യുകയോ ഒന്നും ഞാനും ചെയ്തിട്ടില്ല, അയാളും ചെയ്തിട്ടില്ല. അയാൾ ഇത്ര വലിയ ആളായിട്ട് പോലും എനിക്കും എം എൽ എ ഒക്കെ ആയപ്പോഴും എനിക്കും ചെയ്യണമെന്ന് തോന്നിയില്ല. അയാളും എനിക്ക് ഒരു മെസ്സേജ് അയക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും പറയുന്നു, എല്ലാ പെൺകുട്ടികളും ഒരുമിച്ച് പറയുമ്പോൾ നമ്മൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഈ ചെറിയ ചില ചില മെസ്സേജുകളുടെ കാര്യത്തിലൊന്നും അല്ല കേട്ടോ, നമുക്ക് ഒരുമിച്ച് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ചില ആക്ടിവിസ്റ്റുകളുടെയൊക്കെ കാര്യങ്ങൾ ആ സമയത്ത്, അതായത് അവസാന സമയത്ത് എവിടെയും കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങി വന്ന ചില ആക്ടിവിസ്റ്റുകളൊക്കെ ഉണ്ട്. അതിനെയൊന്നും നമുക്ക് അങ്ങനെ ചിന്തിക്കാനും കഴിയില്ല. അങ്ങനത്തെ ചെറിയപ്പോ നമ്മളോട് ആരെങ്കിലും ഒരാൾ, ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാൾ നമുക്ക് ഒരുമിച്ച് പോയിക്കൂടെ എന്നൊന്നും ചോദിച്ചാൽ അതിലൊരു എനിക്കറിയില്ല അതിൽ എത്രമാത്രം ഇന്നത്തെ കാലത്ത് തെറ്റ് കാണാൻ കഴിയുന്നത്. അവിടെ ചെന്ന് നമുക്ക് ഒരുമിച്ച് റൂം എടുത്ത് താമസിക്കാമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം. പക്ഷെ ഒരുമിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ ഒരുമിച്ച് ഞാനും വരുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നതിനൊന്നും എനിക്കതിനെ ഈ പുരോഗമന സമൂഹത്തിൽ നമ്മൾ അതിനെ അങ്ങനെയൊന്നും കാണുന്നില്ല. പക്ഷെ അവിടെ ചെന്ന ശേഷം ഒരു റൂം എടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ ശരിയാണ്. അതിലേക്ക് നമുക്ക് അപ്പൊ തന്നെ നമുക്ക് പറയാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള പെൺകുട്ടികളല്ലേ ഇപ്പോൾ ഉള്ളത്. പെൺകുട്ടികളൊക്കെ
അതെ, നമ്മള് റൂം എടുക്കാമെന്ന് പറഞ്ഞാൽ തന്നെ താല്പര്യമില്ല, not interested എന്ന് പറയുന്ന ഒറ്റ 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 വരിയിൽ തീർന്നല്ലോ പരിപാടി. അപ്പൊ ഞാൻ ഈ കേസിലേക്ക് വന്നാൽ, ശ്രീല പറഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഞാൻ ഈ ഇത് ഈ കേസിലേക്ക് തന്നെ വന്നാൽ, ശ്രീല, കുറച്ചും കൂടി ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ശ്രമകരമാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാനെന്നാണ് ഇപ്പോൾ കരുതേണ്ടത്. മറ്റൊന്നുമല്ല, പെൺകുട്ടി ഒന്നാമത് ബംഗളൂരു സ്വദേശിനിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബംഗളൂരുവിൽ പഠിക്കുന്ന പെൺകുട്ടി എന്ന നിലയിലല്ല, ബംഗളൂരു സ്വദേശിനിയാണ് എന്ന നിലയിലാണ് വാർത്തകൾ കാണുന്നത്.
ആ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ അഥവാ അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയെ സ്വാഭാവികമായിട്ടും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട സംഭവം നടന്ന സ്ഥലത്തേക്ക്, ആ ജൂറിസ്ഡിക്ഷനിലേക്ക് പെൺകുട്ടി വരേണ്ടതുണ്ട്. ഒരു കോടതിയിലേക്ക് പെൺകുട്ടി വന്ന് ഇത്തരത്തിൽ സ്റ്റേറ്റ്മെന്റ് നൽകേണ്ടതുണ്ട്. ഈ അന്വേഷണവുമായി പെൺകുട്ടിയും സഹകരിക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ ആദ്യത്തെ കേസിലെ പെൺകുട്ടി അവൈലബിൾ ആണ്.
ഈ രണ്ടാമത്തെ കാര്യത്തിൽ ഫിറോസ്, ഈ പോലീസ് പോലീസ് ഇത് വിശദീകരിക്കുമ്പോ ഇതില് ഈ പെൺകുട്ടിയും പറയുന്നത് ഹോം സ്റ്റേയിൽ കൊണ്ട് പീഡിപ്പിച്ചു എന്നാണ്.
ആ അതിജീവിത ഇത്തരം
ഏത് സ്ഥലത്തെ ഹോം സ്റ്റേ ആണെന്നോ എവിടെയാണെന്നോ സ്ഥലമോ ഒന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പരാതി ഏതോ ഒരു ഹോം സ്റ്റേയിൽ കൊണ്ടെത്തി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ എത്രമാത്രം നിലനിൽപ്പുണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഈ ബാംഗ്ലൂരിൽ താമസിക്കുന്ന പെൺകുട്ടി മലയാളി പെൺകുട്ടിയാണെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ഏത് സ്ഥലത്തേക്കാണ് വന്നത്, ഏത് ഒന്നുമില്ലെങ്കിൽ വലിയ രീതിയിൽ അറിയില്ലെങ്കിലും ഏത് ഹോം സ്റ്റേയിലേക്കാണ് വന്നതെന്നൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് കേരളത്തിലേക്ക് വരാൻ കഴിയുന്ന പെൺകുട്ടിക്ക് എവിടെയാണ് ഹോം സ്റ്റേ ഉണ്ടായിരുന്നത്, ആ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? ഒരു ഹോം സ്റ്റേ കൊണ്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരാതി വന്നിട്ടുള്ളത്. ജെനുവിൻ പരാതിയാണെങ്കിൽ അത് എവിടെയാണെന്നെങ്കിലും പറയണ്ടേ? ഇപ്പൊ ഫെനി നൈനാനും തിരിച്ചെനിക്ക് തോന്നുന്നു ഡി ജി പിക്ക് പരാതി അയച്ചിട്ടുണ്ടെന്നാണ്, തനിക്ക് അതിലൊരു പങ്കുമില്ല, താനങ്ങനെ അറിഞ്ഞിട്ടില്ല, ഏത് ഹോം സ്റ്റേ ആണെന്ന് പറയണമെന്നൊക്കെയാണ് പരാതി അയച്ചിട്ടുള്ളത് എന്നാണ് ഫെനി നൈനാൻ വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് എവിടെ ഏത് സ്ഥലമെന്നെങ്കിലും പറയേണ്ടതല്ലേ ആ പരാതി?
അതെ, അപ്പൊ അതൊക്കെ ആയിരിക്കാം സ്വാഭാവികമായിട്ടും ജില്ലാ കോടതിയും പരിഗണിച്ചിട്ടുള്ളത്. ഇപ്പൊ മൊഴിയിൽ തന്നെ അവ്യക്തതയുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടായിരിക്കും ഈ ഘട്ടത്തിൽ പത്തോ അടുത്ത ദിവസം വിധി പറയാം. പക്ഷെ അതുവരെ നിർബന്ധിതമായ ഒരു നിയമ നടപടിയിലേക്ക് പോകരുത് എന്ന് ജില്ലാ കോടതി പറയുമ്പോൾ ജില്ലാ കോടതിയുടെ മുമ്പിൽ സ്വാഭാവികമായിട്ടും ഈ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പെൺകുട്ടിയുടെ മൊഴി അത് അത്രയും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായ ശേഷം വന്ന ഒന്നാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ജില്ലാ കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടാകാൻ സാധ്യതയില്ല.
ജാമ്യം നിഷേധിച്ചേനെ.
പക്ഷെ
അതെ അതെ, കൃത്യമായ തെളിവുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു.
അതെ, ഈ നിർബന്ധിത നിയമ നടപടി പാടില്ല. അതെ, നിർബന്ധിത നിയമ നടപടി പാടില്ല എന്ന് പറയുന്ന അത് പോലീസിന് ഒരു നിർദ്ദേശമായി നൽകുകയാണ്. നിർബന്ധിത നിയമ നടപടി പാടില്ല എന്നൊരു നിർദ്ദേശം പോലീസിന് ജില്ലാ കോടതി നൽകുമ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും നിലവിൽ ജില്ലാ കോടതിയുടെ മുൻപിൽ എത്തിയിട്ടുള്ള തെളിവ്, ഏക തെളിവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ മൊഴി മാത്രമായിരിക്കാം ജില്ലാ കോടതിയുടെ മുൻപിലേക്ക് എത്തിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വേറെ ഏതെങ്കിലും തരത്തിൽ അതിന്റെ അന്വേഷണം മുന്നോട്ട് പോയതായിട്ടുള്ള ഒരു വാർത്തയും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇനി രഹസ്യ സ്വഭാവത്തോടു കൂടി അതിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണോ എന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ല.
അതെ അതെ.
അപ്പോ ഇത് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട്
ഈ രഹസ്യ സ്വഭാവത്തോടെ ആണെങ്കിലും അത് കോടതിയിൽ ഹാജരാക്കേണ്ടതാണല്ലോ. രഹസ്യ സ്വഭാവത്തോടെയാണെങ്കിൽ സമ്മതിക്കാം, പക്ഷെ അത് കോടതിയിൽ ഹാജരാക്കി കോടതിയിൽ നിന്ന് ജഡ്ജി പറയണ്ടല്ലോ.
അതെ അതെ
ഇന്നലെ ഇപ്പോ കഴിഞ്ഞ ദിവസം നടന്ന ദിലീപിന്റെ വിധിയിൽ തന്നെ അടച്ചിട്ട കോടതിയിൽ നടന്ന വാദമെന്നും പറഞ്ഞ് നാട്ടിലുള്ള എല്ലാ ആൾക്കാരും, യൂട്യൂബേഴ്സും അതുപോലെ തന്നെ വളരെ കണ്ടും കേട്ടും അത് അറിഞ്ഞ ഒരാളെന്ന രീതിയിൽ, ഒരുപക്ഷെ ജഡ്ജിയെക്കാട്ടിൽ കൂടുതൽ അറിയാവുന്ന ആൾക്കാരെന്ന രീതിയിലാണ് പലരും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ അടച്ചിട്ട മുറിയിലൊക്കെ നടക്കുന്ന കോടതി വാദങ്ങളും ഇത്തരത്തിൽ രഹസ്യ മൊഴികളും ഒക്കെ ആർക്കാണ് കിട്ടുക, ആരാണ് ചോർത്തി കൊടുക്കുക, ആർക്കാണ് ഈ കാര്യങ്ങളൊക്കെ കിട്ടുക?
എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഇതൊക്കെ വ്യാജമായ കാര്യങ്ങളാണ് പുറത്തു വരുന്ന പല വാർത്തകൾ വന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുപോലെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. നമ്മളിപ്പോ പറയും, നമ്മളിപ്പോ ജെന്യുവനായ കാര്യങ്ങൾ, ഈ പരാതിയുടെ യഥാർത്ഥ വിഷയങ്ങൾ മാത്രമാണ് നമ്മൾ രണ്ടും ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇത് കാണുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ആർക്കും നമ്മൾ ആർക്കും സൈഡ് പറയുന്നതല്ല, നമ്മൾ കൃത്യമായി ജെന്യുവനായ കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ ധാർമ്മികതയോടെ സംസാരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ അനിൽ ഇമ്മാനുവലിന്റെ ഇതുപോലെ തന്നെ ദിലീപിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ സത്യസന്ധമായി മാധ്യമപ്രവർത്തകരെ നിയമം കൂടി പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അനിലിന്റെ ഒരു ഇത് കാണാനിടയായി, വീഡിയോ കാണാനിടയായി. വളരെ സത്യസന്ധമായ കാര്യമാണ് അനിൽ പറയുന്നത്. അത് മാധ്യമപ്രവർത്തകർ നിയമം പഠിക്കേണ്ട ആവശ്യമുണ്ട് പലപ്പോഴും. അത് ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ബന്ധവുമില്ലാതെയാണ് നിയമത്തെക്കുറിച്ച് പറയുന്നത്. അത് ശരിയായ രീതിയല്ല എന്ന് വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ പറയുന്നത് കേട്ട് നമ്മുടെ നറേറ്റീവുകൾ വിശ്വസിക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്. അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്. അത് ശരിയായ രീതിയല്ല. നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ വിലയിരുത്തുക, വിശകലനം ചെയ്യുക എന്നുള്ളതാണ് മാധ്യമധർമ്മം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം വിഷയങ്ങളിൽ ഈ തുറന്ന അഭിപ്രായം മാധ്യമപ്രവർത്തകരെ പറയേണ്ട സ്ഥലത്ത് മാധ്യമപ്രവർത്തകരെ പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയല്ല പല മാധ്യമപ്രവർത്തകരും എന്നുള്ളത് കൊണ്ടാണ്.
അതെ, തീർച്ചയായും. അപ്പൊ ഏതായാലും അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെയും അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനി അതിലേക്ക് അധികം പോകുന്നില്ല.
അതെ,
അപ്പൊ ഈ കേസിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വന്നാൽ ഇതില് നിലവിൽ ഏതെങ്കിലും തരത്തിൽ വലിയ കുരുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഘട്ടത്തിലാണ്, ഈ അന്വേഷണം അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ ഘട്ടത്തിൽ കോടതിയുടെ കോടതി പോലും പറഞ്ഞിരിക്കുന്നു നിർബന്ധിത നിയമ നടപടി പാടില്ല എന്ന് കോടതി പോലും പറഞ്ഞിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇതിന്റെ അന്വേഷണം ഇനി എത്ര വേഗത്തിൽ, എത്ര എത്രത്തോളം സമഗ്രമായി പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട് രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട്. അതേസമയം തന്നെ നാളെ കൃത്യമായിട്ടും ഇതിൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതി വിധി പറയാനിരിക്കുന്നു. അതിൽ മുൻകൂർ ജാമ്യം അനുവദിക്കുക എന്ന് പറയുന്നത് അസാധാരണമാണെന്ന് നമുക്ക്, അസാധാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ സാധാരണഗതിയിൽ വളരെ വേഗം ജില്ലാ കോടതികൾ മുൻകൂർ ജാമ്യം അനുവദിക്കാറില്ല.
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും.
ഇനി മുൻകൂർ ജാമ്യം ഈ കേസിൽ ഇത് സെയിം
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കേസിൽ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് ഒരു കേസിൽ മാത്രമാണ്, അതും P C George P C ജോർജിനെ സോളാർ കേസുമായി ബന്ധപ്പെടുത്തി ആ ആ സ്ത്രീ പറഞ്ഞൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പി സി ജോർജിനെ ഒരു അറസ്റ്റ് നടപടികളിലേക്ക് പോയിരുന്നു. അപ്പൊ ആ അറസ്റ്റ് നടപടി വളരെ പെട്ടെന്ന്, ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് എഫ് I R ഇടുന്നു, പന്ത്രണ്ട് നാൽപ്പതിന് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ കോടതി കൊണ്ടുപോയപ്പോഴാണ് പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ ജാമ്യം അനുവദിച്ചൊരു കോടതി വിധി വന്നിരുന്നു. അത് ആ എനിക്ക് തോന്നുന്നു അത് മാത്രമാണ് മുൻകൂർ ജാമ്യം അങ്ങനെ പെട്ടെന്ന് നൽകിയിട്ടുള്ളത്. കാരണം അതിലെ നടപടിക്രമങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് ബോധ്യമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ ഇതിലും എനിക്ക് തോന്നുന്നത് ജില്ലാ കോടതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ കറസ്പോണ്ടിങ് ആയ തെളിവുകൾ ലഭ്യമാകാത്ത സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ. അടിസ്ഥാനപരമായി നമുക്കറിയാമല്ലോ, ഒരു മുൻകൂർ ജാമ്യം വരുമ്പോൾ എല്ലാം വെരിഫൈ ചെയ്യില്ല, വിചാരണ നടത്തുന്ന പോലെയല്ല മുൻകൂർ ജാമ്യം. പക്ഷെ അടിസ്ഥാനപരമായി ഒരു പ്രഭ പ്രഥമ ദൃഷ്ടിയായി കേസ് നിലനിൽക്കുമെന്ന തോന്നലെങ്കിലും കോടതിക്ക് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവാത്ത സ്ഥിതിക്ക് ഒരുപക്ഷെ അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായി നോക്കട്ടെ എന്നെങ്കിലും തോന്നാനുള്ള ഒരു അവസ്ഥയെങ്കിലും ഉണ്ടാകണം. അങ്ങനെ ഒരു അവസ്ഥയില്ലാത്ത സ്ഥിതിക്കായിരിക്കാം ഒരുപക്ഷെ നോക്കാം എന്നുള്ള രീതിയിലേക്ക് കോടതി അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, നമുക്ക് ഏതായാലും നാളെ എന്ന വിധി പറയാനിരിക്കുകയാണല്ലോ. ഹൈ ജില്ലാ കോടതിയിൽ നിന്ന് എന്താണ് വിധി വരുന്നത് എന്ന് നമുക്ക് അത് അതിലേക്ക് കൃത്യമായിട്ടും ശ്രദ്ധിക്കാം. മുൻകൂർ ജാമ്യം ഇനി ഏതെങ്കിലും കാരണവശാൽ അനുവദിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് അത് വലിയ വിജയമാണ്. അദ്ദേഹത്തിന് നിർഭയമായി പിന്നെ പുറത്തേക്ക് വരാം.
വലിയ അത് അത് തീർച്ചയായും തീർച്ചയായും ഈ കേസിൽ കൂടി മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ വലിയ വിജയമായിരിക്കും.
പതിനഞ്ചാം തീയതി വരെ അദ്ദേഹം അതെ, പതിനഞ്ചാം തീയതി വരെ അദ്ദേഹം നിർഭയനായി കേരളത്തിൽ, പ്രത്യേകിച്ചും പതിനൊന്നാം തീയതി പാലക്കാടേക്ക് എത്താനുള്ള കൃത്യമായ സാധ്യതയുമുണ്ട്. അപ്പോ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ടുള്ള വഴികൾ, ഈ രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ടുമുള്ള മുമ്പോട്ടുള്ള പോക്ക്?
എനിക്ക് തോന്നുന്നത് ആദ്യത്തെ കേസിൽ ഹൈക്കോടതി ജാമ്യം അനുവദിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തോന്നലാണ് എനിക്കുള്ളത്. കാരണം ആ ആ കേസിന്റെ മെറിറ്റ് പരിശോധിക്കുമ്പോൾ ആ മുൻകൂർ ജാമ്യം അനുവദിക്കാനുള്ള ഒരു സാധ്യത ആദ്യത്തെ കേസിലുണ്ട്.
മുൻകൂർ ജാമ്യമാ?
രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് വിവരങ്ങൾ അറിയാത്തതുകൊണ്ട് അറിയില്ലെങ്കിലും ഇതൊരു സൂചകം പോലെ ഇപ്പോഴത്തെ ആ, ജില്ലാ കോടതിയുടെ നടപടികൾ ഒരു സൂചകം പോലെ നമുക്ക് കാണാമെന്നുള്ളതിനപ്പുറത്തേക്ക് അതിൽ കൂടുതൽ തെളിവുകൾ വരട്ടെ, കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അത് വരട്ടെ, വന്ന ശേഷം നമുക്ക് സംസാരിക്കാം. പക്ഷെ ആദ്യത്തെ കേസിൽ എനിക്ക് തോന്നുന്നത് ഹൈക്കോടതി ജാമ്യം അനുവദിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം ആകെ ഇപ്പൊ നിലനിൽക്കുന്ന ഒരു കാര്യം നിർബന്ധിത അബോർഷൻ എന്നുള്ളത് മാത്രമാണ്. അതിൽ തന്നെ നിർബന്ധിത അബോർഷൻ ആരുടെ ആരാണ് ഈ തരത്തിൽ അല്ലെങ്കിൽ ഗുളിക വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞത്, ആശുപത്രിയിലേക്ക് പോകാൻ പറഞ്ഞത്, ഇതിനെ സംബന്ധിച്ചൊക്കെ ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോ അത് നിർബന്ധിത അബോർഷൻ എന്ന ആ ഒരു കാര്യത്തിൽ ആ, എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാനായാലും ഒരുപക്ഷെ രാഹുലിന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കേസ് എനിക്കറിയില്ല, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാത്തത് കൊണ്ടാണ്.
അതെ ശ്രീ,
വരട്ടെ, വന്നിട്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് പറയാം.
അതെ ശ്രീല, നമുക്ക് കുറച്ചും കൂടി കാത്തിരിക്കാം വ്യക്തതയ്ക്ക് വേണ്ടി.
അതെ.